നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം, ഈഫിൽ ടവറിനേക്കാൾ ഉയരത്തിലുള്ള പാലത്തിലൂടെ ഇന്ത്യൻ റെയിൽവേ അങ്ങനെ ട്രെയിൻ ഓടിക്കുന്നു. അങ്ങനെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലമായ ചിനാബ് റെയിൽ പാലത്തിലൂടെ ആദ്യത്തെ തീവണ്ടി യാത്ര നടത്തുകയാണ് ഇന്ത്യ. ഇന്ത്യൻ റെയിൽവേ നടത്തിയ പരീക്ഷണയോട്ടത്തിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലൂടെയാണ് ഈ പാലത്തിലൂടെ ട്രെയിൻ കടന്നുപോയത്. ഇത്രയും കാലങ്ങളായി നടത്തിപ്പോരുന്ന പാലത്തിലെ എല്ലാ സുരക്ഷാ പരിശോധനകളും ഇതോടുകൂടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി മുതൽ ജനങ്ങൾക്കും ഇതിലൂടെ തന്നെ യാത്ര ചെയ്യാമെന്നും ഈ അത്ഭുതകരമായ ഈ വിസ്മയം സാക്ഷ്യം വഹിക്കാൻ കഴിയുമെന്നും ഇതിലൂടെ വ്യക്തമാവുകയാണ്. ട്രെയിൻ സർവീസ് ഉടൻ തന്നെ ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രംബാനിൽ നിന്നും ബാരാമുള്ളയിലേക്കുള്ള ട്രെയിൻ സർവീസാണ് ലോകത്തിലെ 8ാമത്തെ അത്ഭുതമെന്നറിയപ്പെടുന്ന ഈ പാലത്തിലൂടെ ഇനി കടന്നു പോകാൻ പോകുന്നത്. ജമ്മുകശ്മീരിലെ റിയാസി ജില്ലയിലെ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ചെനാബ് ആർച്ച് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മുകാശ്മീരിലൂടെയും പിന്നീട് പാക് പഞ്ചാബിലൂടെയും ഒഴുകുന്ന ചെനാബ് ഹിമാചൽ പ്രദേശിലെ ലഹൗൾ സ്മിതി ജില്ലകളിലെ അപ്പർ ഹിമാലയത്തിലാണ് ഉത്ഭവിക്കുന്നത്. 28,000 കോടി രൂപയാണ് ഈ പാലത്തിന്റെ ചിലവ്. ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഉത്തര റെയിൽവേക്ക് വേണ്ടി അഫ്കോൺസ് എന്ന മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് ഈ പാലത്തെ പണിതുയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ പുതുതായി പണിതിരിക്കുന്ന ചെനാബ് റെയിൽവേ പാലത്തിലൂടെ ഇന്ത്യൻ റെയിൽവേയുടെ മെമു ട്രെയിൻ കടന്നുപോകുന്ന ദൃശ്യം കഴിഞ്ഞ ദിവസമായിരുന്നു കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പങ്കുവച്ചതും. ആ കാഴ്ച തന്നെ ഏറെ അനുഭൂതി ഉണർത്തുന്നതാണ്. അതോടൊപ്പം തന്നെ കശ്മീർ താഴ്വരയിൽ കൂടി ഇന്ത്യൻ റെയിൽവേ നൈറ്റ് വർക്കിന്റെ ഭാഗമാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് ഈ പാലത്തെ പണിഞ്ഞത്. നിലവിൽ റെയിൽവേ പാതയുള്ളത് കന്യാകുമാരി മുതൽ കത്ര വരെയാണ്. അതാണ് നമുക്കിപ്പോൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. 3 വർഷം മുമ്പായിരുന്നു കമാനാകൃതിയിലുള്ള ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. പല മേഖലകളിൽ നിന്നും കശ്മീരിനെ ബന്ധിപ്പിക്കാൻ കഴിയുന്ന, രാജ്യത്തെ പല ഭാഗത്തു നിന്നും കശ്മീരിലേക്ക് എത്താൻ കഴിയുന്ന രീതിയിലാണ് ഈ പാലത്തെ നിർമ്മിച്ചിരിക്കുന്നത്. നദിയിൽ നിന്നും 359 മീറ്റർ ഉയരത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഒപ്പം 467 മീറ്ററാണ് ഈ പാലത്തിന്റെ നീളവും. ഈ പാലത്തിന് പാരീസിലെ ഈഫിൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരമുണ്ട്. പാലത്തിന്റെ ആകെ നീളമെന്ന് പറയുന്നത് 1315 മീറ്ററാണ്. ഇതിനെ താങ്ങി നിർത്താനായി ബലിഷ്ഠമായ 17 തൂണുകളാണുള്ളത്. റിക്ടർ സ്കെയിലിൽ ഇനി ഭൂകമ്പ മറ്റുമൊക്കെ രേഖപ്പെടുത്തിയാലും 8 വരെയുള്ള ഭൂചലനത്തെ അതിജീവിക്കാനുള്ള ശേഷി ഈ പാലത്തിനുണ്ട് എന്നാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ചിലർ കശ്മീരിനെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഈ മേഖലയിൽ അങ്ങനെ ശക്തിയേറിയ സ്ഫോടനങ്ങൾ ഉണ്ടായാലും അതിലും കുലുങ്ങാതെ പിടിച്ചു നിൽക്കാനായി ഈ പാലത്തിന് സാധിക്കും. അതും പാലത്തിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായി തന്നെയാണ് കണക്കാക്കുന്നത്.